ലൂക്കായുടെ സുവിശേഷം 15-ാമത്തെ അധ്യായം 11 മുതലുള്ള തിരുവചന ഭാഗങ്ങൾ. ധൂർത്തുപുത്രൻ്റെ ഉപമയാണ് വചനവായന. ഒരു പിതാവിന് രണ്ട് മക്കളുണ്ടായിരുന്നു. ഇളയവൻ തനിക്ക് അവകാശമായിരുന്ന സകല സമ്പത്തും വാങ്ങി ദൂരദേശത്തേക്ക് പോവുകയും പിന്നീട് വലിയ ദാരിദ്ര്യത്തിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നതിന് ശേഷം തിരിച്ച് പിതാവിൻ്റെ സന്നിധിയിലേക്ക് വരുന്നതാണ് വചനവായന. ഈ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, സ്നേഹം ധൂർത്തടിക്കുന്ന ഒരു പിതാവിൻ്റെ സന്നിധിയിൽ എപ്പോഴും തനിക്ക് സ്ഥാനമുണ്ട് എന്ന്, ഹൃദയത്തിൽ സ്ഥാനമുണ്ട് എന്ന് മകൻ അറിഞ്ഞു എന്നുള്ളതാണ്. മൂത്ത ജ്യേഷ്ഠനായിട്ടുള്ള മകൻ ഭവനത്തിലായിരിക്കുമ്പോഴും അപ്പൻ്റെ സ്നേഹമോ അപ്പനെയോ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതും വചനം നമ്മളെ പഠിപ്പിക്കുന്നു. രണ്ടാമതായിട്ട് ഈ തിരുവചനം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഒരു തിരിച്ചുവരവ് അതെപ്പോഴും ഒരു സാധ്യതയാണ്. ജീവിതത്തിൽ നമ്മുടെ വിജയങ്ങളല്ല നമ്മളെ തിരിച്ചറിവുകളിലേക്ക് നയിച്ചിട്ടുള്ളത്, പരാജയങ്ങളാണ് നമ്മളെ തിരിച്ചറിവുകളിലേക്ക് നയിച്ചത്. പരാജയങ്ങൾ വിജയത്തിൻ്റെ മുന്നോടികളാണ് എന്ന് കരുതുമ്പോഴും ജീവിതത്തിൽ പരാജയങ്ങൾ ഒന്നിൻ്റെയും അവസാനമല്ലെന്നും ഇനിയും സാധ്യതകളുണ്ടെന്നും പരാജയങ്ങളിലൂടെ ലഭിച്ച ജീവിതാനുഭവങ്ങൾ മറ്റൊരു പാഠപുസ്തകത്തിനും തരാനാകില്ലെന്നുമുള്ള തിരിച്ചറിവുകൾ നമ്മളെ ഇനിയും മുന്നോട്ട് നയിക്കട്ടെ. ഈശോയിലേക്ക് തിരികെ വരാനായിട്ടുള്ള അവസരങ്ങൾ ഇനിയും നഷ്ടപ്പെട്ടിട്ടില്ല. ജീവിതത്തിൽ കടന്നുപോയ വഴികളിൽ ചിലതെങ്കിലുമൊക്കെ ഇടറിപ്പോയിട്ടുണ്ടെങ്കിൽ തിരികെ വരാൻ ഞാൻ ഇനിയും സന്നദ്ധനാകേണ്ടതുണ്ട്. പലപ്പോഴും ഈ വചനഭാഗം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത് ഞാൻ ഈ മൂത്തപുത്രൻ്റെ സ്ഥാനത്താണോ ഇളയ മകൻ്റെ സ്ഥാനത്താണോ എന്നുള്ളതാണ്. ജീവിതത്തിൽ മൂത്തപുത്രൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നവന് ഒരു മാറ്റത്തിനും സാധ്യതയില്ല. ഇളയവനാണ് മാറ്റങ്ങൾക്ക് സാധ്യത. പരാജയങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും തിരിച്ചറിവുകളിലേക്ക് നമ്മൾ നടന്നു നീങ്ങണം എന്നുള്ളതാണ് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ക്രിസ്തുവിലേക്ക് നടന്നടക്കാൻ സാധിക്കട്ടെ. ഇനിയും യാത്രകൾ മുന്നോട്ട് നീങ്ങട്ടെ. ദൈവാനുഗ്രഹത്തിൻ്റെയും ദൈവാനുഭവത്തിൻ്റെയും ജീവിതത്തിലേക്ക് വളരട്ടെ. ഒത്തിരി സ്നേഹത്തോടുകൂടി നല്ല ദിവസങ്ങൾ നേരുന്നു. Thank you.